ഉം.
ഇന്ന് ഇഡ്ഡലിയാണ് കേട്ടോ.
ആ.
ഇഡ്ഡലി ഉണ്ടാക്കട്ടെ,
അടുപ്പിൽ.
അടുപ്പിൽ വെക്കാൻ വേണ്ടിട്ട്.
ചോറ് വേഗമായപ്പോൾ ഇഡ്ഡലി അടുപ്പിലായി. കുറച്ച് മാവ് ഒഴിച്ചാൽ മതി. മാവ് നല്ല കട്ടിയാണ്.
മോളത്തെ ചേച്ചി
കാലത്തനുസരിച്ചുള്ള ഗുസ്തിയാണ്.
സ്കൂളിൽ പോയി. ഏട്ടൻ മൂടി എടുത്തിട്ട് വരും. നമുക്ക് അടിപൊളി ഒരു ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കട്ടെ.
ഉം. അപ്പോൾ
ഒരു പരിപ്പ് കറി. ഇത് വേകട്ടെ. ഇന്ന് ഇഡ്ഡലിക്ക് ഒരു പൊടിയാണ് കേട്ടോ.
ഉം.
ഇഡ്ഡലിപ്പൊടി ചെറിയൊരു വ്യത്യാസം സാധാരണയിൽ നിന്ന്.
ഉം.
ആ ശരി,
ഒരു പരിപ്പ് കറി.
അതെ.
അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ആ ശരി.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണാൻ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക എന്നും പറയുമ്പോൾ തന്നെ.
എന്താ അമ്മ കത്തി ഉണ്ടായിട്ട് കൈ കൊണ്ട് പൊളിക്കുന്നേ നിങ്ങളീ?
അതെ,
അത് ശരി.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ബെല്ലിന്റെ ബട്ടണൊക്കെ ഒന്ന് അടിക്കുക. അപ്പോൾ
നോട്ടിഫിക്കേഷൻ വരും.
പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു പരിപ്പ് കറി, ഒരു ഇഡ്ഡലിപ്പൊടി.
അതൊക്കെ ഒന്ന് നന്നാക്കി കേട്ടോ. ഇനിയുണ്ട് വേണ്ടി വെളുത്തുള്ളി വേണം.
ആ ഓക്കെ.
ചടപടയെന്നാവും ഒക്കെ.
സമയം പോയി. ഇന്നലെ നല്ല മഴ പെയ്തു. നിങ്ങളുടെ അവിടെയൊക്കെ മഴ പെയ്താവോ അല്ലേ?
ഇവിടെ നല്ല മഴ പെയ്തു, വെളിക്ക് ഇറങ്ങാൻ തോന്നണില്ല.
ഇവിടെ നല്ലൊരു മഴ. അതെ, ശരിക്കും മഴക്കാലം പോലെയായി.
ഇന്നലെ ഇന്നലെ നല്ലൊരു പൂശി പൂശി.
റോഡിലൊക്കെ വെള്ളമായി. അവിടെ സ്കൂളിൻ്റെ അവിടെ
മഴ പെയ്തു അത്യാവശ്യം.
നല്ലൊരു തണുപ്പ്.
ഇപ്പൊ വെളിക്ക് ഇറങ്ങാൻ തോന്നണില്ല.
ശരിക്കും മഴക്കാലം തന്നെ.
സ്കൂളിൽ പോകണ്ടേ?
അത് പോണം, അത് പിന്നെ പോകാണ്ടിരിക്കാൻ പറ്റുമോ? ഇവിടെ ഫുള്ള് അട്ടയും ഒച്ചക്കായിട്ട്.
നുറുക്കിയെടുക്കട്ടെ കേട്ടോ.
ഉം.
നമുക്കൊരു ഇഡ്ഡലിപ്പൊടി തയ്യാറാക്കാം കേട്ടോ.
കൊഞ്ചം വ്യത്യാസം.
ഇതിന് വേണ്ടത് ഇതാ കുരുമുളക്, നല്ല ജീരകം, എള്ള്,
ഉം. ഉം.
ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ്,
ഉം.
വറ്റൽമുളക്, അരി, കറിവേപ്പില.
ഉം.
അപ്പം അത് ആദ്യം നമുക്ക് ജീരകം,
ആ.
ഇതൊരു 1/4 ടീസ്പൂൺ ജീരകം, 1/2 ടീസ്പൂൺ കുരുമുളക്, 1/4 ടീസ്പൂൺ നല്ല ജീരകം അല്ല എള്ള്.
ഉം. ഉം.
ഇത് ആദ്യം വറുത്തെടുക്കാം കേട്ടോ. ചാള വരുന്ന നോക്ക്.
ഉം.
ഓരോന്നോരോന്നായി വറുത്തെടുക്കും.
ഇത് ഒരുമിച്ചിട്ട് വറുക്കണം അല്ലേ?
ഇത് ഒരുമിച്ചിട്ട് വറുക്കും.
അങ്ങനെ പൊട്ടണം എള്ള്.
എള്ള് പൊട്ടുന്നുണ്ട്, പൊട്ടിത്തെറിക്കുന്നു. ഇതായിട്ടാ.
പോപ്കോൺ പോലെ പൊട്ടിത്തെറിച്ച് പോവാണ് അങ്ങട്.
എള്ള്, ജീരകം, കുരുമുളക് ആയി. ഇനി 4 വറ്റൽമുളക്.
നോക്കാം.
ആവട്ടെ കേട്ടത്.
ഉം.
മുളകും വെന്തുട്ടാ.
ഉം.
ഇനി നമുക്ക് ഉഴുന്നിട്ട് കൊടുക്കാം കേട്ടോ.
ഉം.
ഒക്കെ കഴുകിയതാണ് കേട്ടോ.
ഉം. ഉഴുന്നാവട്ടെ അല്ലേ?
ഉഴുന്നൊന്നാവട്ടെ.
ഉം.
ഉഴുന്നായിട്ടാ.
ഓക്കെ.
ഇനി നമ്മുടെ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം.
അതും ആവട്ടെ.
ഇതൊന്നാവട്ടെ കേട്ടോ.
ഉം.
കടലപ്പരിപ്പ് ആയിട്ടാ.
ഉം.
കറിവേപ്പിലൊന്ന് വറുത്തെടുക്കട്ടെ. എന്നാലേ പൊടിക്കുള്ളൂ.
ഉം. കറിവേപ്പില തൊട്ടാ പൊടിയണം.
തൊട്ടാ പൊടിയാണ്.
അങ്ങനെ വറുത്തെടുക്കണം.
എന്നാലേ പൊടിക്കാൻ പറ്റുള്ളൂ.
ഉം.
നല്ലൊരു മണം
അതെ.
കറിവേപ്പില വറുത്തപ്പോൾ.
ഉം. വറുക്കണൊന്നുമില്ല അതില്, വെറുതെ ചട്ടിയിട്ടാക്കണ്.
കറിവേപ്പിലയും വറുത്തു.
ഇനി ഉം.
ഇനി നമ്മളുടെ അരി ഇട്ട് കൊടുക്കട്ടെ. കഴുകിയ അരിയാണ് കേട്ടോ.
ഉം.
വീണ്ടും പറയണത് എല്ലാം കഴുകിയതാണ്.
ഇതാ പൊട്ടണു പൊട്ടണു പൊട്ടണു. അതിലിട്ടില്ല, അപ്പോഴേക്കും പൊട്ടി.
നല്ല ചട്ടി ചൂടായിട്ടുണ്ടല്ലോ.
അപ്പൊ അരി മൂടി വെച്ച് വേവിക്കേണ്ടി വരും. പൊട്ടി തെറിക്ക് പോവാണ്.
ഇതാ നോക്ക്, പൊട്ട് പൊരിഞ്ഞു പോണു.
തെറിച്ച് പോണോ?
ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ.
ഉം. ഉം.
അരിയൊക്കെ വറന്നു വന്നു കേട്ടോ.
ഉം.
ഓ, കട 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 പൊട്ടുന്നുണ്ട്.
ഉം.
ഇനി തീ ഓഫ് ചെയ്തു കേട്ടോ. ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടി ഇട്ടാ.
ഉം.
ഈ ചൂടിൽ തന്നെ കഴിഞ്ഞു കായപ്പൊടി. ഇനി അത് ആറിയിട്ട് ഉപ്പും കൂടി പൊടിച്ചിട്ട് വരാട്ടാ.
ഉം.
ഉപ്പിട്ട്
ആ.
ആറട്ടെ, എന്നിട്ട് പൊടിച്ചിട്ട് വരാം.
ഉം.
പൊടിച്ചിട്ട് വരട്ടേട്ടാ.
ഉം.
ഉപ്പിട്ടിട്ട് പരിപ്പ് കറി വെക്കട്ടെ.
പരിപ്പ് കഴുകി
ഇനി ഒരു വലിയ സവാളയും ഒരു തക്കാളി 3 പച്ചമുളക്
എല്ലാം കൂടി കണ്ടിട്ടോ. എല്ലാം മഞ്ഞപ്പൊടി.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി കഴിഞ്ഞു.
വാങ്ങാൻ മറന്നു. ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്.
വെള്ളം ഒഴിക്കുക.
2 വിസിൽ വരട്ടെ.
ആ ശരി.
2 വിസിൽ വരട്ടെ. ഇഡലി ആയിട്ടാ.
ചൂട് ചൂട്. ആ ആ ആ ചൂടില്ലേ ചൂടില്ലേ?
പിന്നെ ചൂടില്ലേ?
ഉം.
നല്ല സോഫ്റ്റ് ഇഡലി കേട്ടോ.
ആ. ഒട്ടി പിടിക്കാണ്ട് വരുന്നു.
പരിപ്പൊക്കെ വെന്തു കേട്ടോ. താളിച്ചെടുക്കട്ടെ.
ഓക്കേ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടാവട്ടെ. കടുക് പൊട്ടും. മൂന്നാൽ വെളുത്തുള്ളി, ഒരു വറ്റൽമുളക്, കറിവേപ്പില.
പരിപ്പ് കറി റെഡിയായി. ഇതിങ്ങനെയാണ് കേട്ടോ idlipodi പൊടിച്ചത്. വേണ്ട, ഇങ്ങനെ പൊടിക്കണം. നല്ല കളറ് ഇഡലി പരിപ്പ് കറി.
ചമ്മന്തി അച്ഛാ.
പൊടിയാണ്.
പൊടി സോറി.
നല്ല പൊടിയാണ്, നല്ല ടേസ്റ്റാണ്.
idlipodi.
എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക.
അടിപൊളിയാണ്.
മതി മതി.
നല്ല ചൂട്.
അടിപൊളി പരിപ്പ് കറി.
നല്ല കിടു പൊടി.
അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട്?
സൂപ്പറാ, സൂപ്പർ ടേസ്റ്റാ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ
എല്ലാവർക്കും Tata.
Tata, bye bye, see you.